ഹായ് ആരതി,
അത്ര എടുത്ത്.
എന്തിയാ എന്തി?
ആ എന്തിന്?
എന്ത് അവിടെ ഇല്ലേ പവർ ബാങ്ക്?
ഇല്ല.
എനിക്കിത് അതിൻ്റെ അകത്ത് വേണം. മേശയുടെ അകത്ത് ഇരിപ്പുണ്ടോ നോക്കി.
ആ മീനു ആണെന്നത് ഫസ്റ്റ് കമന്റ്.
ഉണ്ടാ?
എന്താകുമോ എന്തോ. സെക്കൻഡ് അശ്വിൻ.
ഞാൻ അശ്വിൻ ബ്രോ ആയിരുന്നു എക്സ്പെക്ട് ചെയ്തത്. ഞാൻ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും വണക്കം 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 മക്കളെ.
വണക്കം മക്കളെ, വണക്കം.
എല്ലാവരും ഫുഡ് കഴിച്ചു?
19 20 വാട്ടിന്റെ ബൾബ് പിടിച്ചു വേടാ. എട്ടല്ലേ ഇട്ടിട്ട്.
താങ്കളുടെ വീട്ടിൽ വരുമ്പോ എത്ര വാട്ടിന്റെ കിടക്കുന്നത്?
ഞാൻ 18 വാട്ടിനാണ് ഇന്നലെ മേടിച്ചിട്ട് കണ്ടില്ലായിരുന്ന.
എന്ന് എത്ര ആഴ്ച ഇപ്പൊ വാങ്ങിട്ട്?
18 വാട്ട്. 18 2000 എത്ര രണ്ട് രണ്ട് മൂന്നാഴ്ച ആയില്ലേ?
അതെ, നീ ആണെന്ന് ഫസ്റ്റ് കമന്റ്.
മൂന്നാഴ്ചയല്ലേ ഉള്ളൂ. എത്ര ആഴ്ച?
മീനു ആണെന്ന് ഫസ്റ്റ് കമന്റ്. അനാമി welcome, എല്ലാവർക്കും welcome.
അല്ല, ഇവിടെ മേടിച്ചിട്ട് ഇവിടെ.
ഞാൻ എന്നും എന്നും നിങ്ങളതൊക്കെ എടുത്തു പറയുന്ന കാര്യമാണ്. നിങ്ങൾ ഞാൻ വരുമ്പോൾ തന്നെ ഞാൻ പറയാതെ തന്നെ നിങ്ങളെല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യുക.
ഹരി ലൈക്ക് ചെയ്തില്ല.
എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് നിങ്ങളുടെ ആദ്യത്തെ ജോലി തന്നെ. നമ്മുടെ ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ആദ്യം
ഇതാണ്ട് എലി എലി കണ്ടിട്ട്.
ഏതാ
ആണ്ടെ.
ഇത് അവിടെ അത് ഇവിടെ ചെയ്യുന്ന വെച്ചാൽ ഇത് കഴിഞ്ഞ ഉടനെ അവിടെ കൊണ്ട് വെച്ചിട്ടങ്ങ് പോകും.
കരണ്ടിയാ?
ആ ഭാഗത്തേക്ക് കഴിക്കുന്നത് ആരും കയറി വരുമ്പോൾ ചവിട്ടി പിടിച്ച് ചവിട്ടി പിടിച്ചു ഇതൊക്കെ തറയിട്ടേക്ക്.
ആ ആ.
ഓ, ആ 2 ദിവസം കൊണ്ട് വെക്കുന്നുള്ളൂ. അത് ആറായിട്ട് ഞങ്ങൾക്ക് ഞാനാണ് എടുത്തു വെക്കുന്നത്.
ഹായ് അർജുൻ, ക്വസ്റ്റ്യൻ പറ.
ഏട്ടന് എന്തെങ്കിലുമൊക്കെ എടുത്ത് ലൈവ് വെക്ക, ലൈവ് ചെയ്യാൻ വേണ്ടി എല്ലാം സെറ്റാക്കി വരണം.
ക്വസ്റ്റ്യൻ ആണോ വേണ്ടേ?
ലൈവ് പോകുമ്പോഴത്തേക്ക് ഞങ്ങൾ എല്ലാവരും തിരിച്ചു വെക്കുകയും വേണം. ചേട്ടൻ എന്തെങ്കിലും എടുത്ത് വെക്കുന്നുണ്ടോ?
ക്വസ്റ്റ്യൻ ആണോ വേണ്ടേ? വണക്കം മക്കളെ, വണക്കം വണക്കം. ഇവിടെ ഗൂഗിൾ ബ്രോ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിക്കുവാണ്. 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തുമെന്ന് പറഞ്ഞിരുന്നു.
എങ്ങനെ വരും, എങ്ങനെ ഏത് കാലിൽ വരും എന്ന് നമുക്ക് നോക്കാം.
പക്ഷേ പ്രതീക്ഷിക്കണ്ട. ഈശ എന്ത് കളിയാണ് ബഹളം വയ്ക്കുന്നത്? പ്രകാശം പെടുന്നു.
പ്രകാശം പറക്കട്ടെ.
അല്ലു ചേട്ടൻ ജോലിയൊന്നുമില്ല. അല്ലു ജോലിയുടെ ഇടയ്ക്കും നമ്മുടെ ലൈവ് കാണും.
നമ്മുടെ ലൈവ് കാണാൻ വന്നിരിക്കാം.
അതാണ് അവന്റെ ആത്മാർത്ഥത.
ഗോകുലിന് ഡയറ്റ് അല്ലേ?
നെക്സ്റ്റ് അർജുൻ ആദ്യമാണോ? അർജുൻ ആദ്യമാണെങ്കിൽ അർജുൻ കാണുമല്ലോ. അല്ല, ഡബിൾ ടാപ്പ് ലൈക്ക് ചെയ്യണേ.
അതെ, അതായത് പഠിക്കാനൊന്നും ഇല്ലേടി എന്ന് ചോദിച്ചിട്ടുണ്ടോ?
അതാ അത് തിരിച്ച് കൗണ്ടർ ചെക്ക് കൊടുത്തിട്ടുണ്ട്.
അല്ല വന്നോ.
ഹലോ, അതിനാൽ ഇനിയും ഡബിൾ ടാപ്പ് ചെയ്യാനുള്ളവർ എത്രയും വേഗം തന്നെ ഡബിൾ ടാപ്പ് ചെയ്യുക.
ക്ലിയർ അല്ലല്ലേ?
അല്ലു, അനാമിക, അശ്വിൻ, ആരതി, ജോക്കർ, നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ക്ലിയർ ഇല്ല കേട്ടോ.
ഞാൻ ഒരു സെയിൽസ്മാൻ ആണ്. ഫെറാറോ എന്ന കമ്പനിയിലുള്ള സെയിൽസ്മാൻ ആണ്. Ferrero means Kinder Joy, Nutella, അതുപോലെ തന്നെ ടിക് ടാക്ക്, അതുപോലുള്ള പ്രൊഡക്ട്സ്, ഫെറാറോ റോഷർ എന്ന് കേട്ടിട്ടില്ലേ? അതുപോലുള്ള പ്രീമിയം ചോക്ലേറ്റ്സ് സെല് ചെയ്യുന്ന കമ്പനിയുടെ സെയിൽസ്മാൻ ആണ്.
പണിയൊക്കെ തന്നിട്ടത്
ഇവ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്നു. ഇവ ഇവിടെ വീട്ടിൽ വെറുതെ വീട്ടിലിരിക്കുന്നു, പണിയൊന്നുമില്ല. ഇല്ല, പഠിക്കാനില്ല, നാളെ മറ്റന്നാൾ.
വീട്ടിൽ വെറുതെ ഇരിക്കുന്നത് ഒരു പണി തന്നെയാണ്.
അർച്ചന ഹായ്, welcome അർച്ചന. സൗണ്ടിൽ എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്.
അച്ഛനെ ആരെന്ന് മനസ്സിലായോ കുട്ടിക്ക്?
ഇല്ല.
കുട്ടി പ്രപ്പോസ് ചെയ്ത അർച്ചനയാണ്.
ആണോ? ഒരുപാട് വരുന്നതുകൊണ്ട് എനിക്ക് ആരെയും ഓർമ്മ നിൽക്കുന്നില്ല. അത് ഇന്നലെ ആരൊക്കെ വന്നിരുന്നു.
ഇല്ലയോ?
സോ
സ്റ്റോറീസ് ആണ്, സ്റ്റോറീസ്.
അശ്വിൻ നന്മ ഓരോ അശ്വിൻ ഒരുപാട് നന്മ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇന്ന്.
സൗണ്ടിൽ എന്തോ spelling mistake. No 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 bro, Anomer ഇന്ന് ഫുൾ റെസ്റ്റ് ആണ്.
സൗണ്ടിൽ എന്തൊരു spelling mistake
I know she and bro. Okay, sound എരപ്പുണ്ടോ?
നോക്കി സംസാരിച്ചോ.
ഉം. ഓ.
ഇല്ലല്ലോ. ഉണ്ടോ? Hello, check hello check hello check hello. ചെറിയൊരു പരപരപ്പ് സൗണ്ട്. ആ, ഉണ്ട് ഉണ്ട്. One second. ഇപ്പൊ ഉണ്ടോ? ഇപ്പൊ പ്രശ്നമുണ്ടോ? നോക്കി, ഇപ്പൊ പ്രശ്നമുണ്ടോ?
വന്നില്ല.
വരും, നോക്ക്. ഹലോ, പ്രശ്നമുണ്ടോ?
ആ, ഇപ്പൊ ഉണ്ട്.
ഉണ്ടോ?
ഉണ്ട്,
ഓ,
പലരപ്പുണ്ട്. നമുക്ക് ഈ ലൈവ് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി ഇടാം.
കട്ട് ചെയ്തിടാ.
ഗൈസ്,
ഓക്കെ ഗായ്സ്, ഞാൻ എന്തായാലും ലൈവ് കാട്ടി ഇപ്പൊ തന്നെ എല്ലാവരും വരണേ. ഞാൻ ഒന്ന് വീണ്ടും
ഉണ്ടായിരുന്നല്ലോ.
21 പേരുണ്ട്. കട്ട് ചെയ്യണോ?
കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ എന്തായാലും ലൈവ് കട്ട് ചെയ്യുവാണോ, ഒന്നുകൂടെ ഇടാം കേട്ടോ. ലൈവ് എന്തോ സൗണ്ട് എന്തോ ഇഷ്യൂ ഉണ്ട്. മേ ബി ആദ്യം കുറച്ച് മ്യൂട്ടാണ്, അതിന്റെ ആയിരിക്കാം.
ക്ലിയർ ആണെന്ന് പറയുന്നു.
നോക്കട്ടെ. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? സൗണ്ട് ഇപ്പൊ ക്ലിയർ ആണോ ഗൈസ്? കട്ട് ചെയ്യണ്ട.
ചെറുതായിട്ടൊരു എരപ്പുണ്ട്, ചെറുതായിട്ടൊരു എരപ്പുണ്ട്.
കട്ട് ചെയ്യണ്ട.
ഓക്കെ ആണോ? വോയിസ് ക്ലിയർ ആണോ എല്ലാവർക്കും?
Clear clear clear.
Okay okay.
Clear. Okay, thank you thank you. അപ്പോൾ ഇപ്പോൾ നിലവിൽ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം ഡബിൾ ടാപ്പ് ലൈക്ക് ചെയ്യണേ. ഒരുപാട് പേര് ഇപ്പോൾ ലൈക്ക് ചെയ്യാതെ ഉണ്ട്.
Nibin bro, Nibin ബ്രോയിനെ ഷാനു തിരക്കിന്ന് പറയാൻ പറഞ്ഞു.
ഓക്കെ, ഞാൻ എന്നെ നിശാന്തം തിരക്കില്ല.
ഇവ രണ്ടുപേരും തിരക്കില്ല.
ആ,
ഗോകുലണ്ണെ നിബിൻ ബ്രോയിനെ മാത്രമാണ് തിരക്കിയത്. ഇവ രണ്ടുപേരും തിരക്കാത്തിരുന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അതിപ്പോ ആർക്കും വേണ്ടാത്തമാരായടാ.
നിബിൻ ബ്രോ, എൻഗേജ്മെന്റിന്റെ കാര്യമൊക്കെ എന്തുവായി? ഡേറ്റ് ഒക്കെ എടുത്തോ?
ചെറുതായിട്ടുണ്ട്, സീൻ ഇല്ല. ബട്ട് ചെറുതായിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ല ചെറുതായിട്ടുണ്ടാ.
സാറാ
കട്ട് ചെയ്യണ്ടെന്നല്ലേ പറഞ്ഞു.
ക്ലിയർ ആണ്. ഞാൻ ചോദിച്ചതിന് മറുപടി പറയൂ. എന്ത് ചോദിച്ചു? ഞങ്ങൾ കണ്ടില്ല. അർച്ചന എന്താ ചോദിച്ചേ?
ഞാൻ ഒരുപാട് ഒരുപാട് ചാറ്റ് പോയിട്ടോ. നോക്കണം നോക്കട്ടെ. പോളോ ഇട്ടിട്ടുണ്ട്, പോളോ നോക്കിയോ.
എന്ത് ക്വസ്റ്റ്യൻ ആൻസർ വേണം?
ജിൻസി ഹായ്. ജിൻസി ഫുഡ് കഴിച്ചോ? ജോലിയില്ലാതെ ട്യൂഷൻ എടുക്കുന്നുണ്ടോ?
ടൈം പറ, ടൈം പറ.
ട്യൂഷൻ അതൊക്കെ അതെ അതെ.
ചേട്ടായി സത്യം പറ, മാരീഡ് ആണോ? ചേട്ടായി സത്യം മാരീഡ് ആണോ?
എനിക്ക് വീണ്ടും.
അതെ, അവൻ മാരീഡ് ആണ്.
ചേട്ടാ, സത്യം പറ, മാരീഡ് ആണോ? അതെ, മാരീഡ് ആണ്. ഒറ്റത്തവണ, ഒരു വട്ടം.
എടുക്ക.
കുഞ്ഞു മുഹമ്മദ്, വയനാട് മേപ്പാടി.
എന്ത് സുനില്?
ഹായ് ഹായ് കുഞ്ഞു മുഹമ്മദ്.
ആ.
നമ്മുടെ
എന്തിന്?
സുനീൽ Trivandrum, welcome to our channel.
നീ ആരാ വിളിക്കുന്നത്?
ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ആ,
അതുപോലെ എല്ലാം ഡബിൾ ടാപ്പ് ലൈക്ക് ചെയ്യണേ പ്ലീസ്. Sara John welcome.
കേട്ടില്ലേ?
Mangalore Only English.
നീ ചോറൊന്നും വേണ്ടെന്ന് പറഞ്ഞ എന്റെ അടുത്താണ് പറഞ്ഞത്.
നിഷേട്ടാ, ഹരിയേട്ടൻ മാരീഡ് ആണോ?
ചോറ് വേണ്ടെന്ന് എന്റെ അടുത്താണ് പറഞ്ഞത്.
ചെറുതായിട്ടുണ്ട്.
ആ, ഞാനാ ചോദിച്ചത് എന്നെ.
നല്ല ഇത് ഒഴിവാക്കിയിട്ട് ഫസ്റ്റ് തൊട്ട് ഒന്നും കൂടി എൻജോയ് ചെയ്യും.
ലൈവ് കാണുന്ന എല്ലാവരും ഡബിൾ ടാപ്പ് ലൈക്ക് കൂടി ചെയ്യണേ ഗൈസ്. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്കുകളെല്ലാം കൂടട്ടെ കൂടട്ടെ കൂടട്ടെ.
നല്ല സൗണ്ട് ഉണ്ട്. Okay. Mangalore only English. Okay sir. നിഷേട്ട ഹരിയേട്ട മേഡോ ആണ് ആണ്, ചെറുതായിട്ടുണ്ട്. ഓക്കെ, ആണോ?
ദേ കടുക് പൊട്ടുന്ന പോലത്തെ സൗണ്ട് വന്നു.
കടുക് പൊട്ടുന്ന സൗണ്ടാ.
ചെറിയ സൗണ്ട് ഉണ്ടോ?
സൗണ്ട് ഉണ്ട്. എങ്കിൽ പിന്നെ ലൈവ് കട്ട് ചെയ്തിട്ട് കേറാം.
ഹരി സിംഗിളാണ്, നീ അടങ്ങിയ കളിയല്ലോട്ടാ. പണിഷ്മെന്റ് ഉണ്ടോ? No no.
Live cut ചെയ്തിട്ട് കേറാം. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നീട് ഇച്ചിരി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ടാണെങ്കിൽ.
Okay. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗൈസ്, ഞാൻ അപ്പോൾ ഒന്ന് ലൈവ് വൈൻഡപ്പ് ചെയ്തിട്ട് ഒന്നുകൂടെ വീണ്ടും തുടങ്ങുകയാണേ.
സൗണ്ട് ഉണ്ട്, ഞാൻ പറഞ്ഞ ലക്ഷം പറഞ്ഞു സൗണ്ട് ഉണ്ട്.
ഓക്കെ.
പിന്നീട് ഒന്ന് കടുക് പൊട്ടുന്നു.
ഞാൻ എന്തായാലും ഒന്നുകൂടെ പുതിയ ലൈവ് തുടങ്ങണം. ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യണം കേട്ടോ എല്ലാവരും.
ഒരു ഇറക്കി.